ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നോൻപുകാലത്തിൻ്റെ ഈ പുണ്യയാത്രകളിൽ നമ്മെ ഏറെ വിശുദ്ധിയിൽ വളർത്തുവാൻ, നന്മ നിറഞ്ഞ മനുഷ്യരായി രൂപപ്പെടുത്തുവാൻ വചനം നമ്മളിങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ്. വിധിക്കുവാൻ വിളിക്കപ്പെട്ടവരല്ല, വിനയത്തോടെ ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. മറ്റുള്ളവർ ചെയ്യുന്നത് അങ്ങനെ തന്നെ പകർത്തുക എന്നുള്ളതല്ല, നന്മകളുടെ വശങ്ങൾ തിരിച്ചറിയുക, നന്മയുള്ള മനുഷ്യരായി രൂപപ്പെടുക, നന്മ പ്രവർത്തിക്കുന്നവരാവുക. വിധിയും വിധിന്യായങ്ങളുമൊക്കെ നമുക്ക് വിട്ടുകളയാം. മനസ്സിൻ്റെ വിശുദ്ധിയും ഹൃദയത്തിൻ്റെ നൈർമല്യവും ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കഠിനമാക്കാത്ത ജീവിതത്തെക്കുറിച്ചും കാരുണ്യമുള്ള ജീവിതത്തെക്കുറിച്ചും കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതവും പ്രവൃത്തികളുമൊക്കെ ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ഒക്കെ നീതി അതിലംഘിക്കണമെന്നാണ് പറയുക. കാരണം മനുഷ്യരുടെ പ്രശംസകൾ പിടിച്ചു പറ്റുവാനും പൊതുനിരങ്ങളിൽ മറ്റുള്ളവരുടെ പ്രശംസകൾ ആഗ്രഹിച്ചുകൊണ്ടും അംഗീകാരം ആഗ്രഹിച്ചുകൊണ്ടും ചെയ്യുന്ന കർമ്മങ്ങളെക്കുറിച്ചല്ല, ഹൃദയമറിയുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ വിനയമനസ്സോടും മനുഷ്യർക്ക് നന്മകൾ ചെയ്യുന്ന മനുഷ്യത്വമുള്ള മനുഷ്യരായി രൂപപ്പെടുന്നതിനെക്കുറിച്ചുമാണ് ക്രിസ്തു പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നോമ്പുകാലം നമ്മളിലേക്ക് തന്നെ ഒരു തിരിഞ്ഞുനോട്ടമാണ്. നല്ലത് തിരിച്ചറിയുവാനും നന്മകൾ തിരഞ്ഞെടുക്കുവാനും നന്മയിൽ ജീവിതം വാർത്തെടുക്കുവാനും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ വിധിക്കുന്നതിനുള്ള വിധിന്യായങ്ങൾ പുറപ്പെടുവിക്കുവാൻ നമുക്കാർക്കും അവകാശമുണ്ടാവുന്നില്ല. കിട്ടിയ ഔദാര്യത്തിനും അനുഗ്രഹത്തിനും ആദരപൂർവ്വം നന്ദി അർപ്പിക്കാം. ജീവിതത്തെ അതിൻ്റെ എല്ലാ മൂല്യങ്ങളോടും കൂടി കാണാം, ജീവിക്കാം, പ്രാവർത്തികമാക്കാം. അങ്ങനെ നോൻപുകാലം അതിൻ്റെ എല്ലാ വിശുദ്ധിയോടും കൂടി മുന്നോട്ട് കൊണ്ടുപോകുവാൻ, ജീവിക്കുവാൻ, അർത്ഥപൂരിതമാക്കുവാൻ അവിടുന്ന് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.